പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന കറുപ്പ്, കണ്ണിൻ്റെ തടിപ്പൊക്കെ. അത് മാറ്റാൻ ഞാൻ ഒരു എളുപ്പമാർഗം പറഞ്ഞു തരട്ടെ. എൻ്റെ കണ്ണിൻ്റെ അടിയിൽ നേരത്തെ നല്ല കറുപ്പുണ്ടായിരുന്നു. അതെനിക്ക് മാറ്റിയെടുക്കാൻ സാധിച്ച ഒരു കിടിലൻ ഒരു കാര്യമാണ് പറയുന്നത്. നമ്മുടെ ജീവിത ശൈലി കൊണ്ടും പിന്നെ നമ്മുടെ കണ്ണിന് അമിതമായിട്ട് റെസ്റ്റ് കൊടുക്കാത്തത് കൊണ്ടും നമ്മുടെ അമിതമായിട്ടുള്ള മൊബൈൽ ഉപയോഗം കൊണ്ടും ഒക്കെയാണ് കണ്ണിൻ്റെ അടിയിൽ നമുക്ക് കറുപ്പ് വരുന്നത്. പിന്നെ ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ കണ്ണിൻ്റെ അടിയിൽ നല്ല പോലെ കറുപ്പുണ്ടാകും. എൻ്റെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് വന്നതിനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് എൻ്റെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് വരികയും കണ്ണിൻ്റെ ഭാഗമൊക്കെ തടിച്ചു വരികയൊക്കെ ചെയ്തത്. എനിക്ക് ഞാൻ ഈ നാച്ചുറലായിട്ടുള്ള കാര്യം ചെയ്തപ്പോൾ എനിക്കതെല്ലാം മാറ്റിയെടുക്കാൻ സാധിച്ചു. നിങ്ങൾക്കും സാധിക്കും. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും നിങ്ങൾ മറക്കല്ലേ. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന കറുപ്പും തടിപ്പും മാറ്റാൻ ഒരു എളുപ്പ മാർഗമാണ് പറയുന്നത്. പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്, നിങ്ങൾ നീ ബ്യൂട്ടീഷ്യൻ അല്ലയോ, നിന്റെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് മാറ്റിയിട്ട് വാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ കുറച്ച് പേരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആരോഗ്യ പ്രശ്നം കൊണ്ടായിരുന്നു അങ്ങനെ വന്നതെന്ന്. ഞാൻ പല ട്രീറ്റ്മെന്റും ചെയ്തപ്പോഴും എനിക്ക് ഒരു മാറ്റവും കിട്ടിയില്ല. അപ്പം ഞാൻ പഠിച്ച രീതിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യമുണ്ട്, അത് ഞാൻ എൻ്റെ കണ്ണിൻ്റെ അടിയിൽ ചെയ്ത എനിക്ക് നല്ല പോലെ മാറ്റം കാണാൻ തുടങ്ങി. അതിൽ എനിക്ക് റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ആ കാര്യം ഷെയർ ചെയ്യാമെന്ന്. എന്തായാലും എന്തായാലും നമുക്കത് തയ്യാറാക്കാം. ഞാൻ പറയുന്ന പോലെ ഒരു നോർമൽ മസാജും കൂടിയുണ്ട്, അതും കൂടി ചെയ്താലേ പെട്ടെന്നൊരു മാറ്റം നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ കിട്ടുള്ളൂ. എന്തായാലും അതെന്താണെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള ആ ഒരു ലൈവ് ചേഞ്ചസ് നമുക്ക് കാണാം. അതിലേക്ക് പോകാം. ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കണ്ണിൻ്റെ അടിയിലെ കറുപ്പ്, കണ്ണിന് ഒരു വീക്കമൊക്കെ. അത് മാറ്റാൻ നിങ്ങൾക്കൊരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല പോലെ ഒരു മാറ്റം കിട്ടിയ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വേണ്ട നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം, അതും ഡ്രൈ ആയിരിക്കണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ നമുക്ക് വേണ്ടത്. നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ നശിച്ച കോശങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ വെളിച്ചെണ്ണയ്ക്കും സാധിക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ വേണ്ടത്. നമ്മൾ ചേർക്കുന്നത് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് ചേർക്കേണ്ടത്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വിറ്റാമിൻ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിനകത്ത്, അതായത് നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് കുറയ്ക്കാനൊക്കെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിൽ നിന്ന് സാധിക്കും. ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അലവേറ ജെല്ലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ അലവേറ gel ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും ഡ്രൈ ആയിരിക്കണം, എന്നാലേ അത് കുറച്ച് നാൾ കേടുകൂടാതെ നമുക്ക് വെക്കാൻ സാധിക്കുള്ളൂ. ഇനി നല്ല പോലെ ഇത് മിക്സ് ആക്കാം. കണ്ടോ, നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കുകയാണ്.
അപ്പോൾ ഒരു തിക്ക് ക്രീമി ആയിട്ട് മാറിയിട്ടുണ്ട് കണ്ടോ, ഈ ഒരു പരുവം. ഇനി ഇത് നമ്മളെ കണ്ണിൻ്റെ അടിയിൽ തേച്ചിട്ട് ഒരു നോർമൽ ഒരു മസാജ് കൊടുക്കണം. അത് ഞാൻ നിങ്ങളെ നല്ല രീതിയിൽ കാണിച്ചു തരാം. അതേ രീതിയിൽ നിങ്ങൾ ചെയ്യണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിന്നിനകത്തിട്ട് സ്റ്റോർ ചെയ്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാം. എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതനുസരിച്ച് നിങ്ങൾക്ക് വെക്കാം. ഇതാണ് കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് മാറ്റുന്നതും. പിന്നെ കണ്ണിൻ്റെ അടിയിൽ പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് വീക്കവും തടിപ്പും ഒക്കെ. അതൊക്കെ മാറ്റാൻ ദാ ഈ ഒരു കാര്യം മാത്രം മതി. ഇത് നിങ്ങൾ നൈറ്റ് ചെയ്യണം. കണ്ണിൽ ആദ്യമേ കണ്ണിൻ്റെ അടിയിൽ തേച്ചിതാ പിടിപ്പിക്കുക. ഓക്കെ, നമ്മൾ ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം കേട്ടോ. എന്നിട്ട് ദാ ഇതേപോലെ വൺ ടു ത്രീ ഇതേപോലെ തിരിച്ച് opposite clockwise anti clockwise രീതിയിൽ നിങ്ങൾ കണ്ണിൻ്റെ അടിയിൽ ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. Clockwise anti clockwise. Okay, ശേഷം ദാ കണ്ണിൻ്റെ ഈ ഭാഗം കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ആക്കി കൊടുക്കുക. ഇത് മൂന്ന് മൂന്ന് പ്രാവശ്യം അമിതമായി പ്രസ് ചെയ്തിട്ട് ചെയ്യരുത്. പക്ഷെ ഇത് കണ്ടോ, കണ്ണിന് വൈബ്രേറ്റ് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് കണ്ണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. കാരണം ആ ഒരു ഭാഗത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായിട്ടുണ്ടാവാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ കണ്ണ് വെച്ചിട്ട് കൂടുതലും അതായത് ദൂരേക്ക് ഇങ്ങനെ നോക്കുക. എന്നിട്ട് കണ്ണ് ഇങ്ങനെ ഇങ്ങനെ മിഴി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുക. കൺപീലി ഇങ്ങനെ ഇങ്ങനെ കണ്ണ് കണ്ണിൻ്റെ ഇതെല്ലാം ഇങ്ങനെ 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 നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. കണ്ണിങ്ങനെ വൈബ്രേറ്റ് വൈബ്രേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു കണ്ണിലേക്കുള്ള ആ ഒരു ഭാഗത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ നല്ലപോലെ നടക്കുകയും അതുമൂലം കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന ആ ഒരു കറുപ്പ് കുറയ്ക്കാനും തടിപ്പ് കുറയ്ക്കാനും ഒക്കെ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ഒരു രണ്ട് ദിവസം ചെയ്ത് നോക്ക്, നല്ല പോലെ മാറ്റം കിട്ടും. പണ്ടത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാമല്ലോ എൻ്റെ കണ്ണിൻ്റെ അടിയിൽ എന്തുമാത്രം കറുപ്പുള്ളതായിരുന്നത്. അതൊക്കെ മാറിയല്ലോ, നിങ്ങൾക്കും മാറ്റിയെടുക്കാം. എന്തായാലും ചെയ്തിട്ട് റിസൾട്ട് പറയണേ കേട്ടോ. സംഭവം തയ്യാറാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ മസാജ് ചെയ്ത് പിടിപ്പിക്കണം. എന്നാലേ നമ്മൾ ആ ഒരു പ്രതീക്ഷിച്ച റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. കണ്ണിൻ്റെ അടിയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവുകയും നമ്മുടെ കണ്ണിൻ്റെ കറുപ്പ് ആ ഒരു ആ ഭാഗത്തെ ഡെഡ്സ് ഒക്കെ മാറി, അതായത് നമ്മുടെ കറുപ്പുണ്ടാക്കിയ ഒരു ഡെഡ്സ് ആയിട്ടുള്ള സ്കിന്നുണ്ടല്ലോ അതൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ അടിയിലുള്ള നശിച്ച കോശങ്ങളൊക്കെ ഇല്ലാതായിട്ട് ജീവനുള്ള കോശങ്ങളൊക്കെ വന്ന് ചേരുകയൊക്കെ ചെയ്യും. അപ്പോൾ അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് പൂർണ്ണമായിട്ടും വെറും ഒരാഴ്ച കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാം. എന്തായാലും നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറയണേ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.